Bigg boss ഹൗസിൽ ഇപ്പോൾ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ നോറയും ജാസ്മിനും റസ്മിനും അപ്സരയുമാണ് ഇതിലിപ്പോൾ നല്ല പൊരിഞ്ഞ രീതിയിലുള്ള അടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇവര് ഓരോ സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള നോറയുടെ വാക്കേറ്റമാണ് ഇവിടെ. അപ്പൊ നോറ പറയുന്നത് ഇങ്ങനെയാണ്: ഇവിടെ വ്യക്തിപരമായ കാര്യത്തിലും പൊതുവായ കാര്യത്തിലും എൻ്റെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നതുകൊണ്ടാണ് 70+ ഡേയ്സ് ഞാനിവിടെ നിന്ന് പോയതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ജാസ്മിനും നോറക്ക് നേരെ തട്ടിക്കയറുന്നുണ്ട്. എന്ത് കാര്യം പറയുമ്പോഴും എന്തിനാണ് ഈ സെന്റിമെന്റ്സ് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ജാസ്മിൻ അലറി വിളിക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ അപ്സര പറയുന്നുണ്ട്, നീ ഇവിടെ നോറ ഇവിടെ ആകെ ഒരു ടാസ്ക് മാത്രമാണ് നല്ല രീതിയിൽ വിജയിച്ച് പോന്നിട്ടുള്ളത് എന്ന് അപ്സര നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ആ സമയത്ത് അപ്സരക്ക് നേരെ റസ്മിൻ ചാടി കയറുന്നുണ്ട്. റസ്മിൻ പറയുന്നുണ്ട്, അതല്ല, നോറ ഇവിടെ ഒരുപാട് ഗെയിം ടാസ്കുകൾ നല്ല രീതിയിൽ കളിച്ച് ജയിച്ചിട്ടുള്ള ഒരാളാണ് നോറ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അപ്സര നമ്മുടെ റസ്മിനെ നേരെ തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ഇത് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും പ്രൊമോയിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇവര് നാല് പേരും നല്ല രീതിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ബോയ്സ് എല്ലാവരും നമ്മുടെ സായി, അഭിഷേക് ഇവരെല്ലാം നോക്കി നിൽക്കുന്നതാണ് കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.